Kannur പയ്യന്നൂരിൽ അധ്യാപകൻ പ്ലസ് ടു വിദ്യാർത്ഥികളെ മർദ്ദിച്ചെന്ന പരാതിയിൽ കേസെടുത്ത് police. Payyanur government boys higher secondary സ്കൂളിലെ അധ്യാപകൻ ലിജോ ജോണിനെതിരെയാണ് കേസ്. വിനോദയാത്രയ്ക്കിടെ ഉണ്ടായ തർക്കത്തിലെ വൈരാഗ്യമാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് എഫ്ഐആറിൽ. തർക്കം പറഞ്ഞു തീർക്കാനെന്ന പേരിൽ ലിജോ ജോണിന്റെ നാട്ടിലേക്ക് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി മർദ്ദിച്ചെന്നായിരുന്നു പരാതി.
നല്ല അടി അടിച്ച് നമ്മളെ അടിച്ച് വട്ട കഷ്ണം ഉണ്ടായി.
എന്തുകൊണ്ട് വെച്ച്?
വട്ട കഷ്ണം, പിന്നെ മുളവടി പോലത്തെ ഒരു വലിയ വടി, മരത്തിന്റെ ഒരു വടിയല്ലേ നല്ല, പിന്നെ ഇരുമ്പിന്റെ ഉണ്ടായി തോന്നുന്നറിയില്ല, അതിനെ കൊണ്ട് അടിച്ച് ഒന്നും തിരിയുന്നില്ല, ഇരുട്ടാണ്, നല്ല അടി അടിച്ച്. പക്ഷെ നമുക്ക് മുഖം കറക്റ്റ് അറിയാം, നാലാളെ മുഖം കറക്റ്റ് ആണ് വേണ്ടി.
വിവരങ്ങളുമായി Kannur ഇൽ നിന്ന് നിഖിൽ അളവൂരാണ് ചേരുന്നത്. നിഖിൽ, ഒരു അധ്യാപകനാണ് വിദ്യാർത്ഥികളോട് ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. എന്താണ് ഇതിനൊക്കെ ആധാരമായിട്ടുള്ള കാര്യം? എന്തൊക്കെയാണ് വിവരങ്ങൾ? Kannur പയ്യന്നൂരിലാണ് അധ്യാപകൻ പ്ലസ് ടു വിദ്യാർത്ഥികളെ മർദ്ദിച്ചെന്ന പരാതിയിൽ കേസെടുത്തിരിക്കുന്നത് police. Payyanur government boys higher secondary സ്കൂളിലെ അധ്യാപകൻ ലിജോ ജോണിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. വിനോദയാത്രയ്ക്കിടെ ഉണ്ടായ തർക്കത്തിലെ വൈരാഗ്യമാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് എഫ്ഐആറിൽ. തർക്കം പറഞ്ഞു തീർക്കാനെന്ന പേരിൽ ലിജോ ജോണിന്റെ നാട്ടിലേക്ക് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി മർദ്ദിച്ചെന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഒരു അധ്യാപകനാണ് വിദ്യാർത്ഥികൾക്കെതിരെ ഇങ്ങനെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത്. വിനോദയാത്ര പോയ സമയത്തുണ്ടായ ഒരു തർക്കത്തിന്റെ ഭാഗമായാണ് കുട്ടികളെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചിട്ടുള്ളത്. പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. വിഷയത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെയാണ് മർദ്ദിച്ചിട്ടുള്ളത്. ലിജോ ജോണിനെതിരെ കേസെടുത്തിരിക്കുന്നു. വിനോദയാത്രയ്ക്കിടെ ഉണ്ടായ തർക്കത്തിലെ വൈരാഗ്യം കൊണ്ടാണ് ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി മർദ്ദിച്ചിരിക്കുന്നത് എന്ന വാർത്തയാണ് വരുന്നത്. Kannur ഇൽ നിന്നാണ്. Kannur ഇൽ Kannur ഇൽ പയ്യന്നൂരിൽ നിന്നാണ് അധ്യാപകൻ പ്ലസ് ടു വിദ്യാർത്ഥികളെ മർദ്ദിച്ചെന്ന പരാതിയിൽ ഇപ്പോൾ ഒരു കേസെടുത്തു എന്ന വാർത്ത വരുന്നത്. നിഖിൽ അളവൂരുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, പറയാം.
അഖില, ഡിസംബർ അഞ്ചാം തീയതിയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. ഈ സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികൾ വിനോദയാത്രയ്ക്ക് പോകുന്നു. ആ വിനോദയാത്രയ്ക്കിടെ അടിമാലിയിൽ വെച്ച് ബസ്സിൽ നിന്ന് ഡാൻസ് കളിക്കുന്നതിനിടെ അധ്യാപകൻ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് കുട്ടികൾ അധ്യാപകനെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് അവിടെ നിന്ന് അത് പറഞ്ഞ് പരിഹരിക്കുകയും ചെയ്യുന്നു. തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു. ഒൻപതാം തീയതിയാണ് മാടായിലേക്ക് ഈ വിദ്യാർത്ഥികളെ അധ്യാപകൻ വീണ്ടും വിളിച്ചു വരുത്തുന്നത്. കവ്വായി സ്വദേശികളാണ് വിദ്യാർത്ഥികൾ. അവരോട് പഴയങ്ങാടിയിലേക്ക് വരാ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒന്നുകൂടി പറഞ്ഞ് തീർക്കാമെന്ന് പറഞ്ഞാണ് മൂന്ന് വിദ്യാർത്ഥികളെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഈ അധ്യാപകനും സുഹൃത്തുക്കളും ചേർന്ന് മാടായി വാടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ കുട്ടികൾ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഈ മർദ്ദനത്തിന് ശേഷം ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ വീട്ടിലേക്ക് ആളെ വിട്ട് ഭീഷ ആക്രമിക്കും എന്ന് ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തതോടുകൂടിയാണ് പരാതി നൽകാതിരുന്നതെന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. പിന്നീട് ഈ കുട്ടികളുടെ ദേഹത്തുള്ള പാടുകളൊക്കെ രക്ഷിതാക്കൾ കണ്ടു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വളരെ ഗുരുതരമായ രീതിയിൽ മർദ്ദനമേറ്റു എന്ന് തന്നെ വേണം ആ പാടുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ. കുട്ടികളുടെ ദേഹമാസകലം ആ അടികൊണ്ട പാടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടതോടുകൂടിയാണ് പിന്നീട് ഇവർ പരാതി നൽകുന്നതും ഒപ്പം തന്നെ തൃക്കരിപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതും. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായി ഇക്കാര്യങ്ങൾ കുട്ടികളുടെ മൊഴി മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി, നിഖിൽ അളവൂരാണ് Kannur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.